ലോക്സഭാ തിരഞ്ഞെടുപ്പ് malappuram ജില്ലയിലെ നേതാക്കളുടെ പ്രതികരണത്തിലേക്ക്. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ malappuramത്തിൻ്റെ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റമുണ്ടാകുമെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി EN Mohandas പറഞ്ഞു. എന്നാൽ ചിട്ടയായ പ്രവർത്തനങ്ങളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള ഭരണവിരുദ്ധ വികാരവും തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി P Abdul Hameed MLA പറഞ്ഞു. വോട്ട് ശതമാനം വർദ്ധിക്കുമെന്ന പ്രതീക്ഷയിലാണ് NDA മുന്നണി.
സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വോട്ടർമാർ ഉള്ള malappuram ജില്ലയിലെ പൊന്നാനിയും malappuramവും മുൻ തിരഞ്ഞെടുപ്പുകളിൽ UDFിനെ പിന്തുണച്ച മണ്ഡലങ്ങളാണ്. രണ്ട് മണ്ഡലങ്ങളിലും മുന്നണികൾ ഈ തിരഞ്ഞെടുപ്പിൽ ശക്തമായ പ്രചരണമാണ് നടത്തിയത്. malappuram ജില്ലയിൽ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പോടെ രാഷ്ട്രീയ മാറ്റം ഉണ്ടാകുമെന്നാണ് LDF ക്യാമ്പുകളിൽ നിന്നും ഉയർന്നത്. അമിതമായ ആത്മവിശ്വാസവും അവകാശവാദവും UDF ക്യാമ്പുകളിൽ സ്വാഭാവികമാണെന്നും തിരഞ്ഞെടുപ്പുകാലത്തെ സാഹചര്യം കൂടി നോക്കുകയാണെങ്കിൽ ജില്ലയിൽ LDFിന് അനുകൂലമായ ഫലം ഉണ്ടാകുമെന്ന് CPM ജില്ലാ സെക്രട്ടറി EN Mohandas പറഞ്ഞു.
നമ്മുടെ ജില്ലയിലെ തെരഞ്ഞെടുപ്പ് രംഗം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ആർക്കും കാണാവുന്ന കൃത്യമായ ഒരു മാറ്റം malappuramത്തെ രാഷ്ട്രീയത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. UDFിൻ്റെ ഒരു ശക്തി കേന്ദ്രമാണ് malappuram ജില്ല. malappuram ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങൾ ലീഗ് മാത്രമേ ജയിക്കൂ. ഇങ്ങനെയൊക്കെയുള്ള ഒരു അമിതമായ അവകാശവാദവും ആത്മവിശ്വാസവും UDF ക്യാമ്പുകളിൽ സ്വാഭാവികമാണ്. അവർക്ക് രാഷ്ട്രീയമായി മുൻതൂക്കമുള്ള പ്രദേശം തന്നെയാണ്. പക്ഷെ തെരഞ്ഞെടുപ്പുകളിലെ ബലം രാഷ്ട്രീയ ബലാബലം മാത്രമല്ല, അതാത് കാലഘട്ടങ്ങൾ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിലെ സമൂർത്ത സാഹചര്യങ്ങളുടെ ഭാഗം കൂടിയാണ് തെരഞ്ഞെടുപ്പ് വിജയപരാജയങ്ങൾ. ലക്ഷക്കണക്കിന് വോട്ട് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ നമ്മുടെ ജില്ലയിൽ തന്നെ മുസ്ലിം ലീഗ് തോറ്റ ചരിത്രമുണ്ടല്ലോ. തോൽപ്പിക്കാൻ കഴിയാത്തൊരു അജയ്യ ശക്തിയാണ് മുസ്ലിം ലീഗ് എന്നല്ലല്ലോ നമ്മുടെ ചരിത്രം സൂചിപ്പിക്കുന്നത്.
രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ വണ്ടൂർ, നിലമ്പൂർ, ഏറനാട് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ട ജില്ലയാണ് malappuram. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിനാണ് UDF സ്ഥാനാർത്ഥികൾ malappuram ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടത്. ചിട്ടയായ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയതിന്റെ ഫലം തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി P Abdul Hameed MLA പറഞ്ഞു.
ഇവിടെ UDF malappuram അതുപോലെ തന്നെ പൊന്നാനി, വയനാട് പാർലമെൻറ്റ് മണ്ഡലങ്ങൾ അത് ഉജ്ജ്വലമായ വിജയം ഈ 3 പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും ഉണ്ടാവും എന്നുള്ള ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്കൊക്കെ ഉള്ളത്. വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ മണ്ഡലം മലപ്പുറം ജില്ലയുടെ ഭാഗത്തുള്ള മണ്ഡലങ്ങളാണ്. അവിടെ രാഹുൽ ഗാന്ധിക്ക് ഈ 3 അസംബ്ലി മണ്ഡലങ്ങളിൽ നിന്നും നല്ല ഭൂരിപക്ഷം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും അവിടെ വളരെ വ്യവസ്ഥാപിതമായ രൂപത്തിൽ തന്നെ നടന്നു വരുന്നുണ്ട്. പിന്നെ മലപ്പുറം അതുപോലെ തന്നെ പൊന്നാനി ഞങ്ങളെ ഭൂരിപക്ഷം വർദ്ധിച്ച് ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് കാലേ കൂട്ടി തന്നെ ഞങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നത്. ഞങ്ങൾ വളരെ മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ജില്ലയിലുടനീളം ഞങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ച് പിന്നെ സ്ഥാനാർത്ഥി ഒക്കെ പ്രഖ്യാപിച്ച ഉടനെ തന്നെ ഞങ്ങൾ വളരെ നല്ല രീതിയിൽ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങി. അടുക്കും ചിട്ടയോടും കൂടിയുള്ള പ്രവർത്തനമാണ് ഐക്യജനാധിപത്യ മുന്നണി പ്രവർത്തകന്മാർ മലപ്പുറം ജില്ലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ റിസൾട്ടും ഉണ്ടാവും.
ബിജെപിക്ക് കാര്യമായ സ്വാധീനമില്ലാത്ത ജില്ലയാണ് മലപ്പുറം. കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളും പദ്ധതികളും എൻഡിഎ പ്രചരണ വിഷയമാക്കി. ഈ തിരഞ്ഞെടുപ്പിൽ ജില്ലയിൽ തങ്ങളുടെ വോട്ട് ശതമാനം വർദ്ധിക്കുമെന്ന് മലപ്പുറം ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ഡോക്ടർ എം അബ്ദുൽ സലാം പറഞ്ഞു.
4.9 19ഉം 19 22 ആയതെന്ന് പറഞ്ഞാൽ എന്താണ്? നാലിരട്ടി കഴിഞ്ഞില്ലേ? നാലിരട്ടി എന്ന് പറഞ്ഞാൽ 14.8 ലക്ഷത്തിൻ്റെ നാലിരട്ടി എന്ന് പറഞ്ഞാൽ 22% എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 3 ലക്ഷം ടച്ച് ചെയ്തില്ലേ? ടോട്ടൽ വോട്ട് 14.8, അതിൻ്റെ 22% കുടിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം 19 കൂട്ടിയപ്പോൾ 2.8 ആയിരുന്നു. 3% കൂടി 3 ലക്ഷം കഴിഞ്ഞിട്ട് കിട്ടിയിട്ടില്ലേ? 14.8 ലക്ഷത്തിൻ്റെ 22%. അതൊരു വലിയ മാറ്റമല്ലേ? ഞങ്ങൾക്ക് വളരെ സന്തോഷമല്ലേ? നമ്മുടെ ആൾക്കാരുടെ ഹാർഡ് വർക്കിൻ്റെ റിസൾട്ടല്ലേ അത്? ഇനി അവർ ഉറങ്ങുന്നില്ലല്ലേ, അവർ വർക്ക് ചെയ്യല്ലേ? 3 ദിവസം കൂടെ വർക്ക് ചെയ്യും, വീണ്ടും കയറും. 22 അവിടെ നിൽക്കില്ല, എവിടെ നിൽക്കുമെന്ന് ഞാൻ അപ്പോൾ പറയുന്നില്ല, മേലോട്ട് കയറും.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ശക്തമായ പ്രചരണമാണ് യുഡിഎഫ് നടത്തിയത്. രാജ്യത്തിന്റെ നിലനിൽപ്പിനു വേണ്ടിയുള്ള പോരാട്ടമായി യുഡിഎഫ് മുന്നോട്ട് വയ്ക്കുന്ന ഈ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ മുന്നണിയെ ജനങ്ങൾ പിന്തുണയ്ക്കുമെന്ന് യുഡിഎഫ് ഉറച്ചു വിശ്വസിക്കുന്നു.
ഇവിടെ പിന്നെ കേന്ദ്ര ഗവൺമെൻറ് അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്, ഇത് ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്.
കേന്ദ്ര ഗവൺമെൻറ് വർഗീയത ആളിക്കത്തിച്ചുകൊണ്ടാണ് അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത്. കേരളത്തിലത് വിലപ്പോവില്ല. ഇവിടെ വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയത്തിന് പ്രസക്തിയില്ല. കേരളത്തിലെ വോട്ടർമാർ ഉത്ബുദ്ധരാണ്. ഇവിടെ അങ്ങനെ വിഭജിച്ച് ഭിന്നിപ്പിച്ച് ഭരിക്കാൻ അല്ലെങ്കിൽ ആ തരത്തിൽ ജനങ്ങളെ വേർതിരിക്കാൻ കേരളത്തിൽ സാധിക്കൂല. ഉത്ബുദ്ധരായ വോട്ടർമാരാണ്. വിദ്യാഭ്യാസമുള്ള നല്ല സംസ്കാര സമ്പന്നരായ വോട്ടർമാരാണ് കേരളത്തിലുള്ളത്. മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പോലെ വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ട് ഇവിടെ വോട്ട് പിടിക്കാൻ മോദിക്കോ അദ്ദേഹത്തിൻ്റെ സഹയാത്രികർക്കോ സാധിക്കില്ല. ഒരു സീറ്റ് പോലും കേരളത്തിൽ BJPക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം ഇപ്പം നിലവിലില്ല. എന്തവർ പ്രവർത്തിച്ചാലും അത്രമാത്രം ജനങ്ങൾ ആ ഒരു സർക്കാരിനെ വെറുത്തു. നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ കാഴ്ചവെക്കുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ നാടിനെ സ്നേഹിക്കുന്ന മുഴുവൻ ആൾക്കാരും ഈ രാജ്യം, അതിൻ്റെ ഭരണഘടന, ആ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഉന്നതമായ മൂല്യങ്ങൾ, അതൊക്കെ നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യസ്നേഹികൾ മുഴുവൻ ഐക്യജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യും.
എന്നാൽ ന്യൂനപക്ഷ താൽപര്യങ്ങളും മതനിരപേക്ഷതയും സംരക്ഷിക്കാൻ ഇടതുപക്ഷ ശക്തികൾക്കും ഉറപ്പാക്കാനാകുമെന്ന് LDF ശക്തമായ പ്രചരണമാണ് മുന്നോട്ട് വെച്ചത്.
ന്യൂനപക്ഷ താൽപ്പര്യങ്ങൾ ലീഗിനെ കൊണ്ട് സംരക്ഷിക്കാൻ കഴിയില്ല, UDFനെ കൊണ്ട് സംരക്ഷിക്കാൻ കഴിയില്ല. ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇടതുപക്ഷത്തിൻ്റെ അംഗസംഖ്യ വർദ്ധിപ്പിച്ചുകൊണ്ട് മാത്രമേ മതന്യൂനപക്ഷങ്ങളുടെ താൽപ്പര്യങ്ങളും ന്യൂനപക്ഷ സുരക്ഷയും മതനിരപേക്ഷതയും ജനാധിപത്യവും ഒക്കെ സംരക്ഷിക്കാൻ കഴിയൂ എന്ന തിരിച്ചറിവ്, അതിൻ്റെ ഭാഗമായി ഇടതുപക്ഷത്തിന് വർദ്ധിച്ചിട്ടുള്ള സ്വീകാര്യതയും ഈ തെരഞ്ഞെടുപ്പിൽ നന്നായി പ്രതിഫലിക്കും. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം സുനിശ്ചിതമാക്കും. ജൂൺ മാസം 5-ാം തീയതി വോട്ട് എണ്ണുമ്പോൾ മലപ്പുറം ജില്ല വീണ്ടും ചരിത്രം സൃഷ്ടിക്കും. 2004 മഞ്ചേരിയിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിച്ച പോലെ മലപ്പുറത്തും പൊന്നാനിയിലും രണ്ട് മണ്ഡലങ്ങളിലും ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചുകൊണ്ടുള്ള ഒരു ചരിത്ര മുഹൂർത്തം തന്നെയായിരിക്കും വോട്ടെണ്ണുന്ന ദിവസം സംഭവിക്കാൻ പോകുന്നത് എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.